റേഡിയോ അറ്റ് SBയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് SB അറിവിനൊപ്പം കൂട്ടും കൂടാം. നിങ്ങൾക്കൊപ്പം ഞാൻ RJ Thomas Louis Blessan. ഇപ്പോൾ റേഡിയോ അറ്റ് SBയിൽ ക്രിസ് വൈബ്സ്, SBയിലെ ഗുരുക്കന്മാർ പങ്കുവയ്ക്കുന്ന ക്രിസ്മസ് ചിന്തകൾ. ഇന്നത്തെ ക്രിസ് വൈബിൽ നമ്മളോടൊപ്പമുള്ളത് സോഷ്യൽ സയൻസ് അധ്യാപകൻ തോമസ് VC സാറാണ്. സാറിന്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധയോടെ ശ്രവിക്കാം, ജീവിതത്തെ ക്രമപ്പെടുത്താം. റേഡിയോ അറ്റ് SB അറിവിനൊപ്പം കൂട്ടും കൂടാം.
പ്രിയ കൂട്ടുകാരെ, ഇതാ മറ്റൊരു ക്രിസ്മസ് കാലം കൂടി ആഗതമായിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, ഡിസംബർ മാസത്തിന് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. പ്രകൃതിയും മനുഷ്യരുമെല്ലാം ഒരുപോലെ ഒരുങ്ങുന്ന ഒരു കാലമാണിത്. മഞ്ഞിൻ്റെ നേർത്ത പുതപ്പും തണുപ്പുമൊക്കെ ഈ മാസത്തെ മറ്റു മാസങ്ങളിൽ നിന്ന് വേറിട്ടതാക്കുന്നു. ദീപാലങ്കാരങ്ങളും ഉത്സവങ്ങളുമെല്ലാം ഡിസംബറിന് സ്വന്തമാണ്. ഇതിൽ ഏറെ പ്രിയങ്കരമായതാണ് ക്രിസ്മസ്. ക്രിസ്മസുമായി ബന്ധപ്പെടുത്തി ഏറെ കഥകൾ സജീവമായിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു കുഞ്ഞു കഥ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. പൊന്നും മീറയും കുന്തിരിക്കവുമൊക്കെയായി പുൽക്കൂട്ടിലെ പൊന്നുണ്ണിയെ കാണാൻ പുറപ്പെട്ട മൂന്ന് വിജ്ഞാനികളുടെ കഥ ഏറെ പരിചിതമാണല്ലോ. ആംഗലേയ സാഹിത്യകാരനായ ഹെൻറി വാൻഡൈക്ക് ജൂനിയർ രചിച്ച ഒരു ചെറുകഥയാണ് the story of the other wise man. യഹൂദരുടെ ഇടയിൽ ഒരു രാജാവ് ജനിച്ചുവെന്ന് പ്രഖ്യാപിക്കുന്ന അടയാളങ്ങൾ മറ്റ് ജ്ഞാനികളെപ്പോലെ തന്നെ ആർത്തബാൻ എന്ന ഈ നാലാമത്തെ ജ്ഞാനിയും കാണുന്നു. പുൽക്കൂട്ടിലെ പൊന്നുണ്ണിക്ക് നൽകാൻ വലിയ വിലയുള്ള ഒരു മുത്ത്, നീലക്കല്ല്, മാണിക്യം എന്നിവ കരുതി ആർത്തബാനും യാത്ര തിരിക്കുന്നു. തൻ്റെ യാത്രക്കിടയിൽ മരണാസന്നനായ ഒരു വ്യക്തിയെ സഹായിക്കാൻ വഴിയിൽ നിർത്തിയതിനാൽ മറ്റ് ജ്ഞാനികളുടെ യാത്രാസംഘത്തെ കാണാൻ വൈകുന്നു. എന്നാൽ തൻ്റെ യാത്രയിലുടനീളം ഉണ്ണീശോയ്ക്ക് സമർപ്പിക്കാൻ കൊണ്ടുപോയ വിലപിടിപ്പുള്ള കല്ലുകൾ വിറ്റ് പാവങ്ങളെ സഹായിക്കുന്നു. 33 വർഷക്കാലം ഈശോയെ തേടിയലഞ്ഞ ആർത്തബാൻ ഈശോയുടെ കുരിശുമരണ സമയത്ത് ജെറുസലേമിലെത്തുന്നു. എന്നാൽ വഴിയിൽ വീണ്ടും ഒരു അടിമയെ രക്ഷിക്കാനായി തൻ്റെ അവസാന മുത്തും ചിലവഴിക്കുന്നു. തുടർന്ന് ഈശോയെ നേരിൽ കാണാനാവാതെ അവൻ മരണത്തിലേക്ക് വീഴുന്ന നേരത്ത് ഒരു ശബ്ദം കേൾക്കുന്നു. എൻ്റെ എളിയ സഹോദരന് ചെയ്തതുപോലെ നീ എനിക്ക് ചെയ്തു തന്നു. അവൻ അത്ഭുതത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ശാന്തമായ പ്രഭയിൽ മരിക്കുന്നു. ആർത്തബാൻ്റെ നിധികൾ സ്വീകരിക്കപ്പെട്ടു. മറ്റൊരു ജ്ഞാനി രാജാവിനെ കണ്ടെത്തിയെന്ന് പറഞ്ഞ് കഥാകാരൻ കഥ അവസാനിപ്പിക്കുന്നു.
ജ്ഞാനികൾ ദൈവത്തെ കാണും. അറിവ് ദൈവത്തെ ദർശിക്കുന്നതിലേക്കുള്ള പാതയാണ്. കുട്ടികളായ നിങ്ങൾക്കും അറിവ് നേടി നന്മയിലേക്കുള്ള വഴിവിളക്കുകളാവുക. ഈ ക്രിസ്മസ് അതിന് കാരണമാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്മസിൻ്റെ മംഗളാശംസകൾ നേരുന്നു. നിങ്ങളുടെ സ്വന്തം തോമസ് സാർ.
അപ്പോൾ ഇന്നത്തെ ക്രിസ് വൈബ്സ് ഇവിടെ അവസാനിക്കുന്നു. പുതിയ ചിന്തകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. RJ Thomas signing off from radio at SB. അറിവിനൊപ്പം കൂട്ടും കൂടാം.
The world is searching for an answer, a ray of hope in a hopeless world. Who can we turn to? Where is our rescue? There is someone, he's the answer. He's the light and he'll light the way. His name is Jesus, and he came to save us. He is the light, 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 light of the world, and he shines, shines, shines all over the earth, shining bright, bright, bright. He is the light of the world.